അടുത്ത ദിവസം റിട്ടയർമെന്റ് നേടിയിട്ടുള്ള ഒരു ടീച്ചറമ്മ മീഡിയകളുടെ മുമ്പിൽ വന്നുകൊണ്ട് പുലിയെ പോലെ അട്ടഹസിക്കുകയാണ് ഷഹബാസിനെ കൊന്നവരെ പരീക്ഷ എഴുതിക്കരുത് അവരെ തുറുങ്കിലടക്കണം എൻറെ മോനന്നുമായിട്ടല്ല പക്ഷെ എനിക്ക് സഹിക്കാനാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ടീച്ചറമ്മ വന്നുകൊണ്ട് മീഡിയകളുടെ മുമ്പിൽ പൊട്ടിത്തെറിച്ചിട്ട് ആ സ്ത്രീ പറഞ്ഞ ഒരു പോയൻ്റെ നിങ്ങൾ മറക്കരുത് ജി സി സിയിലൊക്കെ കാണുന്നത് പോലെയുള്ള ശിക്ഷ ഇവിടെയും വരണം കുട്ടികളെ കുട്ടികളെ ആ എന്ത് ണുന്നത് പോലെയുള്ള ശിക്ഷ ഇവിടെയും വരണം ഇവിടെ എന്താണ് ഷഹബാസിനെ കൊന്നവര് അവര് ബിരിയാണിയും കഴിച്ചു പായസവും കുടിച്ച് സുഖമായി പരീക്ഷ ചെയ്ത് നടക്കുന്നതെന്താ ഇവിടെ നിയമമില്ല ശിക്ഷകൾ നിസ്സാരമാണ് അഞ്ചാറെണ്ണത്തെ കൊന്നിട്ട് പോയിട്ട് ഇനിയും രോഷം തീരാതെ അഷാൻ ഇവിടെ നടക്കുകയാണ് അവന് കുറ്റബോധം തൊട്ടു നീണ്ടിയിട്ടില്ല വഞ്ഞാറമോട് കൊലപാതകത്തിൽ ചന്ദാമര എന്ന് പറയുന്ന ഒരു രാക്ഷസൻ തൊട്ടവീട്ടിലുള്ള മൊഴി മുടി നീണ്ട പെണ്ണാണ് എൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന് ഏതോ ജോത്സ്യൻ അന്ധവിശ്വാസത്തിൻ്റെ കവടി നിരത്തിയിട്ട് അയാളോട് പറഞ്ഞപ്പോൾ ആ കുടുംബത്തെ മുഴുവനും തൻ്റെ കൊലക്കത്തിക്കിരയാക്കിയ ആ മനുഷ്യനും ജയിലിൽ കിട്ടി തുടക്കത്തിലെ കോഴി ബിരിയാണി എന്തേ ഇവിടെ നിയമങ്ങളില്ല ഇനിയും കൊല്ലണം ഇനിയും എൻ്റെ പക പകുതീർന്നിട്ടില്ല എന്ന് പറയുന്നത് അവിടെയാണ് ഈ ഇസ്ലാം പറയുന്നത് അത് കമൻ്റ് ബോക്സുകളിൽ അവനവന് മാത്രം വേദനിക്കുമ്പോൾ വരേണ്ട ഒരു പ്രയോഗമല്ല ഇവിടെ ജീവിക്കണോ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണോ റഹ്മാനായ റബ്ബ് വിളിക്കുന്നു കുർആാനിൻ്റെ നിയമത്തിലേക്ക് വന്നോ ولكم في القصاص حياه يا اولي الالباب ബുദ്ധിയുള്ളവരെ ഖുർആൻ വിളിക്കുകയാണ് ഓ ബുദ്ധിയുള്ളവരെ നിങ്ങൾക്ക് ജീവിതമുണ്ട് ഏതിലാ ജീവിതം നിങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കണോ ഇവിടെ സ്വൈരമായി കിടന്നുറങ്ങണോ നിങ്ങൾക്ക് സ്വൈരമായി യാത്ര ചെയ്യണോ നിങ്ങൾക്ക് സ്വൈരമായി നിങ്ങളുടെ ജോലിക്ക് പോകണോ ഇവിടെ കൊലക്ക് കൊല എന്ന ശിക്ഷ വന്നാലല്ലാതെ നിങ്ങൾക്ക് പ്രതിക്രിയ നടപടിയിൽ എന്തുണ്ട് എന്നാണോ പറഞ്ഞത് ഹയാ ജീവിതമുണ്ട് ഇവിടെ ജീവിക്കണോ ജീവിക്കണോ ഇസ്ലാമിന്റെ ശിക്ഷാനിയമം വരണം ഇത് ഞാൻ പറയുന്നതല്ല ഇതന്നെ എല്ലാവരുടെയും ആഗ്രഹം ഷഹബാസ് എന്ന മോനെ നഞ്ചക്ക് കൊണ്ടവന്റെ നെഞ്ചും തലയോട്ടിയും തകർത്ത് ഇടിവള കൊണ്ടവനെ ഇടിച്ച് ചമ്മന്തിയാക്കിയ ആ വാർത്ത കേട്ടവര് മുഴുവനും പറഞ്ഞു കമന്റ് ബോക്സുകളിൽ നിറഞ്ഞു പച്ചക്ക് കത്തിക്കണമെന്ന് ആ മക്കളെ പച്ചക്ക് കത്തിക്കണം എന്ന് പറഞ്ഞു അത് മനുഷ്യൻ്റെ വികാരാണ് അതൊരു മനുഷ്യൻ്റെ വികാരമാണ് സാധാരണക്കാരുടെ വികാരം മാത്രല്ല പത്തു മാസം നൊന്തുപ്പറ്റി കൈ വളരുന്നു കാല് വളരുന്നു എന്ന് നോക്കിയിട്ട് വളർത്തിയുണ്ടാക്കിയ പൊന്നുമ്മ ഷഹബാസിന്റെ ഉമ്മ ഷഹബാസിന്റെ ഉപ്പ അവരുടെ മനസ്സിന്റെ വേദന ആ വേദനയിലും അവർക്ക് വരുന്ന ഒരു ബോധ ഒരു പ്രതികാരമുണ്ടത് എന്താ എൻ്റെ മകനെ കൊന്നവൻ എന്റെ മകനെ കൊന്നവനും ഇവിടെ അങ്ങനെ ജീവിച്ചുകൂടാ അതവരുടെ വികാരമാണ് ആ വികാരത്തെ പരിഗണിച്ച ഒരേ ഒരു മതം അത് അള്ളാഹുവിൻ്റെ ദീനാണ് നിങ്ങൾക്ക് കേൾക്കണോ അല്ല പറയുന്ന വാചകം കേട്ടോ ഞാൻ എൻ്റെ വകയിൽ പറയുന്നതല്ല ആരെങ്കിലും ആരെങ്കിലും അന്യായമായി കൊല്ലപ്പെട്ടാൽ എവിടെയെങ്കിലും അന്യായമായി ഒരു കല നടന്നാൽ ഫാ അല്ല പറയുകയാണ് നാം നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട് ലിവലി ആ കൊല്ലപ്പെട്ടവന്റെ അടുത്ത ബന്ധുവിന് മോൻ പോയ വേദനയുള്ള ഉമ്മായിടെ വേദന മോൻ പോയ വേദനയിൽ തീ തിന്നുന്ന ഉപ്പയുടെ വേദന ആ ബന്ധുക്കളുടെ വേദന അവർക്ക് നമ്മളൊരു റൈറ്റ് കൊടുത്തിട്ടുണ്ട് സുൽത്താന അവർക്കാണ് ഇനി എന്ത് ശിക്ഷ നടപ്പാക്കണമെന്ന് പറയാനുള്ള അധികാരം അതുകൊണ്ട് ഇവിടെയൊക്കെ എന്താണെന്നറിയോ കോടതി കൊലക്കുറ്റത്തിനാണ് തെളിഞ്ഞാൽ കേസാണ് പിടിച്ചാൽ വധശിക്ഷക്കാണ് വിധിക്കും വധശിക്ഷക്ക് വിധിച്ച് വധശിക്ഷയ്ക്ക് വിധിക്കുന്നത് നമ്മുടെ രാജ്യത്തുള്ള നമ്മുടെ കേരളത്തിൻ്റെ ജയിലുകളിൽ നാൽപ്പത്തി ഒന്നോളം ആളുകൾ വധശിക്ഷക്ക് വിധിച്ച് വിധി കാത്തു കഴിയുന്നുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽക്ക് കിടക്കുന്നുണ്ട് കുന്നിട്ടില്ലെന്നവരെ ആ വിധിയല്ല ഇത് ഉമ്മയോടും ബാപ്പയോടും കോടതി ചോദിക്കും മാപ്പ് കൊടുക്കാൻ തയ്യാറുണ്ടോ നിങ്ങളെ കയ്യിലാണ് ഉമ്മാധികാരം കൊടുക്കുകയാണ് പറയൂ ഉമ്മ എന്ത് ചെയ്യണം കൊല്ലണോ മാപ്പ് കൊടുക്കണോ ഉമ്മ പറയുകയാണ് ഉപ്പ പറയുകയാണ് എന്തു തന്നെ ഞങ്ങൾക്ക് തന്നാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ മോന് കിട്ടൂലല്ലോ കൊന്നേ പറ്റൂ എന്ന് പറഞ്ഞാൽ ആ അങ്ങ് നടപ്പിലാക്കും അതാണ് ഇസ്ലാമിന്റെ പ്രതികാര നടപടിയുടെ റൈറ്റ് ഇസ്ലാം അതിലേക്കാ വിളിച്ചത് അതേ അവസരത്തിൽ ഒരു നിരപരാധിയെയും വേട്ടയാടൂല എല്ലാ കടമ്പകളും കടന്നിട്ടേ ശിക്ഷ വിധിക്കൂ ഇസ്ലാമിലെ ഒരു കാവി പോലും ഒരു കുറ്റം നേർക്കു നേരെ കണ്ടാൽ പോലും ശിക്ഷ നടപ്പാക്കൂല അതിൻ്റെ തെളിവുകളിലൂടെ അത് ബോധ്യപ്പെടുത്തിയിട്ടല്ലാതെ നടപ്പിലാക്കാൻ അധികാരമില്ല അത്ര പഴുതടച്ച നിയമങ്ങളാണ് ഇസ്ലാമിലെ ഹൃദൂതുകൾ നിയമങ്ങൾ പ്രതിക്രിയ സമ്പ്രദായങ്ങൾ അപ്പോൾ അവനായിരിക്കാണ് വേദനിക്കുമ്പോൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഇങ്ങനെ പറയും പച്ചക്ക് കത്തിക്കണം അവൻ്റെ ബലാത്സംഗം ചെയ്തിട്ടുണ്ടെങ്കിൽ പറയും അവന്റെ സുന അരിയണം അവനെ ഇപ്പം ആകാണ്ട് കത്തിക്കണം അവനിപ്പം കൊല്ലണം എന്നൊക്കെയാണ് വേവലാതി പൂണ്ട് പറയുന്നല്ലാതെ അതൊക്കെയാണ് കഴിഞ്ഞിട്ട് വേറൊരു കേസുണ്ട് വരുന്നിട്ട് എവിടെയെങ്കിലും ഒരാളെ തൂക്കിക്കൊന്നു ഏതെങ്കിലും ഒരു രാജ്യത്ത് നീതി നടപ്പിലാക്കി എന്ന് കേൾക്കുമ്പോൾ അതിൻ്റെ പിന്നാലെ സംഖ്യത് വരും ക്രൂരം കാടത്തം മനുഷ്യത്വരഹിതം മുഹമ്മദിന്റെ കരുണയില്ലായ്മ കൊറാനിൻ്റെ നീചത ഖറാനിൻ്റെ ക്രൂരത ഇതൊക്കെ പറഞ്ഞു വരും അവനാനിക്കുന്ന ഒന്ന് അവനവന്റെ പ്രശ്നങ്ങൾ വരുന്നേടത്താ ഇസ്ലാം ഇടപെടുന്നത് എവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത് അതാ കുർആാൻ വിളിക്കുന്നത് എന്ത് സുരക്ഷിതത്വത്തോടെ സമാധാനത്തോടെ ജീവിക്കണോ കണ്ണിന് കണ്ണ് മൂക്കിന് മൂക്ക് പല്ലിന് പല്ല് മുറിക്ക് മുറി ആലോചിച്ച് നോക്ക് നമ്മുടെ സമുദായം നമ്മളൊക്കെ കോംബസുകൾ ജോമെട്രി ബോക്സിൽ കോമ്പസുകൾ കൊണ്ട് നടക്കാറുണ്ടായിരുന്നു എന്തിനെ എന്തിന് നോട്ട് ബുക്കിൽ കുത്തിപ്പിടിച്ച് റൗണ്ട് വരച്ച് കളങ്ങൾ ശരിയാക്കി കണക്ക് പിടിക്കാൻ ഇന്നോ സഹവാടിയുടെ നെഞ്ചിലേക്ക് കുത്തി തല മുതൽ കാല് വരെ കോമ്പസിന്റെ കൂർത്തു രൂപത്തിലുള്ള ആ കുത്തുകൾ കൊണ്ട് ഇണക്കി അതിലേക്ക് വിരൽ വിരലുകൊണ്ടമർത്തി രക്തം പൂക്കുറ്റി പോലെ ചിന്തുന്നത് കണ്ട് റാഗിങ്ങിന് വേണ്ടി കത്ത് നിൽക്കുന്ന പിശാച്ച് കുട്ടികൾ ആർത്തു ചിരിച്ചു ആ കുട്ടികൾ ഇന്ന് എവിടെയാണ് നിയമമുണ്ടോ ഇതിവിടെ ആവർത്തിക്കൂലേ ആർക്കും എന്തും ചെയ്യാം ഒരു കൊലക്കുറ്റം അന്തി നാല് ദിവസം അത് കഴിഞ്ഞ് അടുത്ത കൊലക്കുറ്റം വരുമ്പോൾ ഈ കൊലപാതകവും ബലാത്സംഗവും മണ്ണിട്ടു അതങ്ങനെ തീരും അതങ്ങനെ പോകും കാര്യങ്ങൾ അങ്ങനെ മുന്നോട്ട് പോകും ആർക്കും പേടിയില്ല പേടില്ല അതിനാവ് നിശ്ചയിച്ചത് പേടി വേണം പേടിക്കാവശ്യമായ കരുത്തിറ്റ നിയമങ്ങൾ വേണം ആ നിയമങ്ങൾ മാറ്റി എഴുതണമെന്നാണ് ഓരോ മനസ്സാക്ഷിയുള്ള മനുഷ്യനും ഇന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ആ ആവശ്യത്തിന്റെ ഉത്തരമാണ് ആയിരത്തി നാനൂറിൽ പരം വർഷങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് മുസ്തഫ എന്ന മനുഷ്യ സ്നേഹി ലോകത്തിന്റെ മുമ്പിൽ റഹ്മാനായ റബ്ബിന്റെ വചനങ്ങളായിക്കൊണ്ട് ഓതി കേൾപ്പിച്ച ഈ വിശുദ്ധ ഖുർആാനിലുള്ളത് ഇനിയെങ്കിലും തിരിച്ചറിയുക